നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Thavanur Maravancheri Mankulam കുളത്തിൽ പതിമൂന്നുകാരൻ മുങ്ങി മരിച്ചു. വടക്കത്ത് വളപ്പിൽ നൌഷാദിന്റെ മകൻ മുഹമ്മദ് അൻഷാദാണ് മരിച്ചത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് അപകടം. വീടിന് വാരകൾക്കകലെയാണ് അപകടം നടന്ന കുളം. കുളിക്കാൻ പോകുന്നതായി വീട്ടുകാരെ അറിയിച്ചാണ് അൻഷാദ് പോയിട്ടുള്ളത്. പിന്നീട് കുളത്തിലെത്തിയവർ കുട്ടിയെ മരണപ്പെട്ട് കിടക്കുന്ന നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മൃതദേഹം എടപ്പാളിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. വെട്ടിച്ചിറ മജ്മഅ് ശരീഅത്ത് കോളേജ് വിദ്യാർത്ഥിയാണ് അൻഷാദ്. പെരുന്നാൾ അവധിക്ക് സ്ഥാപനത്തിൽ നിന്ന് വീട്ടിലെത്തിയതായിരുന്നു. ദിവസവും ഒട്ടേറെ ആളുകൾ കുളിക്കാനെത്തുന്ന കേന്ദ്രമാണ് മാങ്കുളം. മഴ പെയ്തതോടെ കുളത്തിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. പുറം നാടുകളിൽ നിന്ന് വരെ ആളുകൾ ഇവിടെ കുളിക്കാനെത്താറുണ്ട്. Editor live, Thavanur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.